അല്പസമയം മുമ്പ് സംഭവിച്ച അതിദാരുണമായ ഒരു അപകടത്തിന്റെ വാർത്തയിലേക്കാണ്. കോതമംഗലം കുട്ടമ്പുഴയിൽ കാട്ടാനയാക്രമണത്തിൽ യുവാവ് മരിച്ചു. ക്ലാച്ചേരി സ്വദേശി എൽദോസാണ് മരിച്ചത്. സംഭവത്തിൽ വനം മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധം, ജനങ്ങളുടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അർച്ചന വിനോദ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അർച്ചന, അതിദാരുണമായ സംഭവം ഇപ്പോഴും പ്രതിഷേധിക്കുകയാണോ ജനങ്ങൾ? അവരുടെ പ്രതിഷേധത്തിനും അടിസ്ഥാനമുണ്ട്. കാരണം തുടർച്ചയായി കാട്ടാനയാക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ഥലം കൂടിയായി മാറുന്നു കോതമംഗലം. കഴിഞ്ഞ ദിവസം ആൻമരിയുടെ മരണവും ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിലായിരുന്നു. അതേ സ്ഥലത്ത് തന്നെയാണോ, ആ സ്ഥലത്തിനടുത്താണോ ഇത് ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്ന സ്ഥലം?
നിഷ, കോതമംഗലം തന്നെയാണ് അത് പ്രധാനപ്പെട്ട സ്ഥലം. കോതമംഗലത്താണ് കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ കാട്ടാന ആക്രമണം ഉണ്ടായത്. എന്നാൽ സ്ഥലം അല്പം മാറിയാണ്, അതായത് നേര്യമംഗലത്താണ് നേരത്തെയെങ്കിൽ ഇപ്പോൾ അതിന് കുറച്ച് സമീപത്ത് നിന്ന് മാറിയാണ് ക്ലാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് എട്ട് എട്ട് മണിയോടുകൂടി അത് ദാരുണമായ സംഭവം ഉണ്ടായത്. ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് ഇത്തരത്തിൽ എൽദോസ് എന്ന നാൽപ്പത് വയസ്സുകാരനെ കാട്ടാന ആക്രമിക്കുകയും മരണപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സ്ഥലത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ കാട്ടാനാക്രമണം ഉണ്ടായി, ഈ കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നെന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാത്രി എട്ട് മണിയോടുകൂടി ബസ് ഇറങ്ങി നടന്നു വരികയായിരുന്നു എൽദോസ്. അതിനിടെയാണ് കാട്ടാന ആക്രമിക്കുക എന്നൊരു സാഹചര്യം ഉണ്ടായത്. കൂടെ ഉണ്ടായിരുന്ന ആൾ ഇപ്പോൾ തന്നെ ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അദ്ദേഹം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അത്തരത്തിൽ ദിവസങ്ങളായി, അതായത് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ കാട്ടാനയുടെ അക്രമത്താൽ ഭീതി ജനകമായി താമസിക്കുകയാണ് ഈ നാട്ടുകാർ. അതിനിടെ ഇത്തരത്തിലൊരു മരണം കൂടി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അവർ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഇത് സംബന്ധിച്ച് മന്ത്രിയും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. അവർ പ്രധാനമായും ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത് വന അതിർത്തിയിൽ ഇത്തരത്തിൽ വേലിക്കെട്ടുകൾ സ്ഥാപിക്കണമെന്നാണ്. ജനവാസ മേഖലയാണ് ഇത്. മാത്രമല്ല ഈ റോഡിന് ഇരുവശത്തുമായി വീടുകളുണ്ട്, മുപ്പതോളം വീടുകൾ ഉണ്ട്. സമീപത്തുകൂടെ ആളുകൾ നടന്നു പോകുന്ന റോഡാണ്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്. അത്തരത്തിൽ രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വന അതിർത്തിയിൽ വേലിക്കെട്ടുകൾ സ്ഥാപിക്കണമെന്ന പ്രധാനപ്പെട്ട ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ അവിടെ നടത്തിയിട്ടില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഇതെല്ലാം പരിശോധിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. നിലവിൽ അവർ മൃതദേഹം മാറ്റാൻ മാറ്റാൻ കഴിയാതെ സാഹചര്യത്തിലേക്ക് പ്രതിഷേധം നീങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരീരഭാഗങ്ങൾ ചിതറിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ അത് മാറ്റണമെന്ന് ഫോറൻസിക് ഉദ്യോഗസ്ഥർ അവരോട് ധരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മൃതദേഹം മാറ്റാനുള്ള നടപടിക്രമങ്ങളാണ് തുടരുന്നത്. അതിനിടെ പ്രതിഷേധവും തുടരുകയാണ്. സ്ഥലത്തേക്ക് ജനപ്രതിനിധികൾ ഉൾപ്പെടെ എത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും പ്രതിഷേധം വലിയ രീതിയിൽ തുടരുകയാണ്. മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. മാത്രമല്ല ഫോറൻസിക് ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. സമീപ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ കാട്ടാനശല്യം ഉണ്ടായിരുന്നതായി അവർ ഫോറൻസിക് ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചിരുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്. എന്നാൽ നടപടി കൈക്കൊണ്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മന്ത്രി വിഷയത്തിൽ ഇടപെട്ട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ സർക്കാർ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കാട്ടാന ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കോതമംഗലത്ത് ഇത്തരത്തിൽ ഈ കാട്ടാന ശല്യം പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങളും ഊർജിതമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സമാനമായ രീതിയിൽ ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു പെൺകുട്ടിയും മരണപ്പെടുകയുണ്ടായത്. അതിന് തൊട്ടു പിന്നാലെയാണ് എൽദോസ് എന്ന് പറയുന്ന നാൽപ്പത് വയസ്സുകാരനും ഇത്തരത്തിൽ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെടുകയുണ്ടായത്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കുറഞ്ഞ ദൂരം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടെയാണ് കാട്ടാന വരികയും ഇത്തരത്തിൽ ആക്രമിക്കുകയും മരണപ്പെടുകയും ചെയ്തത്. എന്തായാലും പ്രദേശത്തെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ആശങ്ക ആശങ്കയുമായി കഴിയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ അവർ ഇത്തരത്തിൽ പുറത്തേക്കിറങ്ങാൻ പോലും ഭയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. മാത്രമല്ല, സ്ഥലത്തേക്ക് കാട്ടാന ഇറങ്ങുന്നു എന്ന് അവർക്ക് കൃത്യമായ സൂചന ലഭിച്ചിരുന്നു. ഇതെല്ലാം തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നുവെന്നും വേലിക്കെട്ടുകൾ സ്ഥാപിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതൊന്നും ഉണ്ടായില്ല എന്നാണ് നാട്ടുകാർ ഇത് സംബന്ധിച്ച് ആരോപിക്കുന്നത്. തുടർന്നാണ് മൃതദേഹം മാറ്റാൻ അനുവദിക്കാതെ അവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സ്ഥലത്തേക്ക് എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ മൃതദേഹം മാറ്റാനുള്ള നടപടിക്രമവുമായി മുന്നോട്ടെത്തിയിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. അതിനിടെ പ്രതിഷേധവും വലിയ രീതിയിൽ ഊർജിതമാക്കുകയാണ് നാട്ടുകാർ.